Maruti Zen ഇത് ഒരു ലക്സറി കാറല്ല, ഒരു ഫാസ്റ്റ് കാർ. പക്ഷേ ശരിയായ രീതിയിൽ തയ്യാറാക്കിയാൽ സെൻ ഒരു രസകരമായ ഡ്രൈവിംഗ് കാറാക്കാൻ പറ്റും. ഇന്നത്തെ ഈ വീഡിയോയിൽ ചെറിയ ചിലവിൽ മാരുതി സെൻ എങ്ങനെ മോഡിഫൈ ചെയ്യാം എന്നതാണ് വിശദമായി പറയുന്നത്. ആദ്യം പുറം രൂപത്തെക്കുറിച്ച് പറയാം. സ്റ്റോക്ക് സെൻ വളരെ സിമ്പിളായാണ് കാണപ്പെടുന്നത്. പക്ഷേ ചെറിയ മാറ്റങ്ങൾ മാത്രം ചെയ്താൽ തന്നെ കാറിന്റെ ലുക്ക് നല്ല രീതിയിൽ മാറും. Black grille, headlamp polish, simple സ്റ്റിക്കറുകൾ അല്ലെങ്കിൽ റൂഫ് റാപ്പ് പോലുള്ള ചെറിയ മോഡിഫിക്കേഷനുകൾ കുറഞ്ഞ ചിലവിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വീൽസും ടയറുകളും കുറിച്ച് പറയാം. സെന്റെ ലുക്ക് പൂർണ്ണമായി മാറുന്നത് വീൽസ് മാറ്റുമ്പോഴാണ്. അലോയ് വീൽസ് ഫിറ്റ് ചെയ്താൽ കാറിന്റെ സ്റ്റാൻസ് നല്ലതാകും. ലീഗൽ ലിമിറ്റിനുള്ളിൽ കുറച്ച് വീതിയുള്ള ടയറുകൾ ഉപയോഗിച്ചാൽ ഹാൻഡ്ലിംഗും ഡ്രൈവിംഗ് കോൺഫിഡൻസും മെച്ചപ്പെടും. ഇന്റീരിയർ ഭാഗത്ത് ലക്സറി വേണ്ട, ക്ലീൻ ലുക്ക് മതി. നല്ല seat covers, steering wheel cover, gear knob തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ ഡ്രൈവിംഗ് അനുഭവം കൂടുതൽ നല്ലതാക്കും. മ്യൂസിക് സിസ്റ്റം ഭാഗത്തേക്ക് വന്നാൽ സ്റ്റോക്ക് സിസ്റ്റം ശരാശരിയാണ്. ഒരു നല്ല ഹെഡ് യൂണിറ്റും ഡോർ സ്പീക്കറുകളുടെ ഒരു അപ്ഗ്രേഡും ഡെയിലി ഡ്രൈവുകൾ കൂടുതൽ ആസ്വദിക്കാവുന്നതാക്കും. എഞ്ചിനും പെർഫോമൻസും പറഞ്ഞാൽ സെൻ എഞ്ചിൻ ഇതിനകം തന്നെ വിശ്വസനീയമാണ്. വലിയ മോഡിഫിക്കേഷനുകൾ വേണ്ട. നല്ല എഞ്ചിൻ ഓയിൽ, റെഗുലർ സർവീസ്, ഒരു നല്ല എയർ ഫിൽറ്റർ അപ്ഗ്രേഡ് എന്നിവ ചെയ്താൽ എഞ്ചിൻ സ്മൂത്ത്നെസ്സും റെസ്പോൺസും മെച്ചപ്പെടും. അതേസമയം ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുമുണ്ട്. വളരെ ശബ്ദമുള്ള എക്സോസ്റ്റ്, അധികം ലോവറിംഗ്, ഇല്ലീഗൽ ലൈറ്റുകൾ എന്നിവ ചെയ്താൽ നിയമപ്രശ്നങ്ങളും വിശ്വാസ്യത പ്രശ്നങ്ങളും ഉണ്ടാകും. ബജറ്റ് പറഞ്ഞാൽ ഒരു ബേസിക് മോഡിഫിക്കേഷൻ ഏകദേശം 30,000 മുതൽ 60,000 രൂപ വരെ ചെയ്താൽ മതി. ഇത് ഡെയിലി യൂസിനും സുരക്ഷിതമായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ സെൻ ഷോ ഓഫ് ചെയ്യാനുള്ള കാറല്ല, സ്വന്തം സന്തോഷത്തിനും ഡ്രൈവിംഗ് ആസ്വദിക്കാനുമുള്ള ഒരു കാറാണ്. സ്മാർട്ടായി മോഡിഫൈ ചെയ്താൽ സെൻ ഇന്നും ഒരു മികച്ച ബജറ്റ് കാർ തന്നെയാണ്. അവസാനമായി ഒരു ചോദ്യം: നിങ്ങളായിരുന്നാൽ മാരുതി സെൻ മോഡിഫൈ ചെയ്യുമോ, അല്ലെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ ഓടിക്കുമോ? കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ.